അല്പസമയം മുമ്പ് സായിയും അർജുനും ജാസ്മിനും തമ്മിലുള്ള ഒരു കോൺവെർസേഷനാണ്. ജാസ്മിന്റെ ഇപ്പോഴത്തെ ഗെയിമിനെ കുറിച്ച്, ഇപ്പോഴത്തെ കളിയെക്കുറിച്ചാണ് അവർ സംസാരിക്കുന്നത്. ജാസ്മിൻ സായിയോടും അർജുനോട് ചോദിക്കുകയാണ്, ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന്. അതിനുത്തരവായിട്ട് അവർ പറയുന്നുണ്ട്, ഓ പിന്നെ ഭയങ്കര മാറ്റമാണ് നിനക്ക്. അർജുനൊക്കെ പറയുന്നുണ്ട്, ഓപ്പണായിട്ട് പറയാലോ, ഗബ്രി പോയ ശേഷം നീ ഒരുപാട് മാറിയിട്ടുണ്ട്, നിന്റെ നെഗറ്റീവ്സ് ഒക്കെ പോയി പോസിറ്റീവായിട്ട് നീ മാറിയിട്ടുണ്ട്. ഇപ്പൊ എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യാൻ തുടങ്ങി, അതുപോലെ തന്നെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, ഇതുപോലെ ഇരുന്നിട്ട് ഞങ്ങളോടൊക്കെ സംസാരിക്കുന്നുണ്ട്. പണ്ടാണെങ്കിൽ അവൻ്റെ അടുത്ത് മാത്രം ഇരുന്നിട്ടായിരുന്നു സംസാരിക്കാറ്, ഞങ്ങളോടൊന്നും അങ്ങനെ മിണ്ടാറില്ല. പണ്ട് അവനുള്ളപ്പോൾ നീ ഭയങ്കര അഹങ്കാരിയായിരുന്നു, ഞങ്ങൾക്ക് നിന്നോട് മിണ്ടാൻ പോലും തോന്നാറില്ലായിരുന്നു. എന്നാ നീ ഇപ്പൊ അങ്ങനെയല്ല, നീ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട്. ആ റോബോട്ടിന്റെ ടാസ്കിൽ നിന്നെയാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്തത്, ഇപ്പൊ അത്രയ്ക്കും മാറിയിട്ടുണ്ട് എന്നൊക്കെ സായിയും അർജുനും മാറി മാറി ഇങ്ങനെ ജാസ്മിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടിട്ട് ജാസ്മിൻ ഇങ്ങനെ ചിരിക്കുകയാണ്, അതായത് ഒന്നും പറയുന്നില്ല, ഇത് കേട്ടിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഗബ്രി പോയപ്പോഴാണ് നിനക്ക് ഭയങ്കരം എന്നൊക്കെ പറയുന്ന സമയത്ത്, അതായത് എനിക്ക് ഇത് കണ്ടപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം ഞാൻ പറയാം. ഇതിൽ ജാസ്മിൻ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നൊരു കാര്യം നമുക്കറിയാം. ജാസ്മിൻ ഗബ്രിയുടെ ഇത് നോക്കിയിട്ട് കരയുന്നു, ഇതൊക്കെ വലിയ രീതിയിൽ ഭയങ്കര ആക്ടിങ് ആണ്, ഭയങ്കര ഓവർ ആക്ടിങ് ആണ്. അതായത് പ്രേക്ഷകർക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഓവർ ആക്ടിങ് ആണ്. ഇവക്ക് വട്ടാണോ എന്ന് വരെയാണ് ഇപ്പം പ്രേക്ഷകർ ചോദിക്കുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്. കമന്റ് ബോക്സുകളിൽ ആൾക്കാർ ചോദിക്കണ ഇതാണ്, കാരണം ഇവളെന്തോന്നാ ഈ കാണിക്കണേ എന്ന് പറഞ്ഞിട്ട് ഇപ്പം യൂട്യൂബേഴ്സെല്ലാം ഇമിറ്റേറ്റ് ചെയ്യാൻ വരെ തുടങ്ങി. കാരണം അത്രയും ട്രോള് കിട്ടുന്ന രീതിയിലേക്കാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. മാത്രമല്ല, ഗബ്രി അവിടുന്ന് പോയേ പിന്നെ നന്മമരം കളിക്കുന്നത് നമ്മൾ നന്നായിട്ട് കാണുന്നുണ്ട്. അവിടെ ഭയങ്കര നന്മമരമായിട്ട് നിൽക്കുന്ന പോലെയാണ് ജാസ്മിൻ അവിടെ നിൽക്കുന്നത്. അതായത് എന്തോ ഭയങ്കരമായിട്ട് ഞാൻ പാവമാണ്. അതായത് എനിക്ക് തോന്നിയൊരു കാര്യം, ജാസ്മിൻ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ച കാര്യം ഇവിടെ പ്രൂവ് ആയിരിക്കുകയാണ്. അതായത് ഇവർ രണ്ടുപേരുണ്ടല്ലോ, നമ്മുടെ ജാസ്മിൻ്റെ അടുത്ത് ഇരിക്കണ അർജുനും സായിയും, ഇവരുടെ അടുത്ത് എന്താണോ ജാസ്മിൻ അത് അങ്ങനെ ചോദിക്കാൻ കാരണം എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. കാരണം ഇത്രയും നാൾ ഞാൻ എന്താ പറയുക, ഗബ്രി പോയ ശേഷം ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, അതായത് സ്വയം നമ്മളിങ്ങനെ ആക്ട് ചെയ്ത് എന്താ പറയുക നന്മമരമാകാൻ വേണ്ടി നോക്കി, അത് ഫലിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് അവരുടെ അടുത്ത് ചോദിക്കണത് ഇപ്പോൾ ഞാൻ എങ്ങനെയാണ് എന്ന്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ എന്തിനാണ് ജാസ്മിൻ ചോദിക്കണത് ഇപ്പോൾ എൻ്റെ സ്വഭാവമൊക്കെ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നത്, ഞാൻ മൊത്തത്തിൽ മാറിയോ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. എന്തായാലും ജാസ്മിൻ വിചാരിച്ചതുപോലെ തന്നെ സായിനെ അർജുനെയും മാറ്റാൻ പറ്റിയിട്ടുണ്ട്. അവരുടെ മനസ്സിൽ ഭയങ്കര പോസിറ്റീവായിട്ടാണ് ജാസ്മിനെ ഇപ്പം കാണുന്നത് അവർ. ഇതിനുള്ള വേറൊരു റീസൺ കൂടി പറയാം. കാരണം ഇപ്പോൾ അമ്മമാരൊക്കെ വന്നല്ലോ, പേരൻസൊക്കെ അകത്ത് വന്ന സമയത്തൊക്കെ നമ്മുടെ ജാസ്മിൻ മുൻപിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പം നിൽക്കുന്ന സമയത്തും ഒന്നാമത് അൻസിബയുടെ അമ്മ അൻസിബയായിട്ട് അകത്ത് ഭയങ്കര ദേഷ്യവും അടിയൊക്കെ നിൽക്കുന്ന സമയത്ത് തന്നെ അൻസിബയുടെ അമ്മ വന്നിട്ട് നേരെ എൻ്റെ മോളേന്ന് പറഞ്ഞിട്ട് എൻ്റെ മോള് തന്നെയാണ് എന്നും പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ് ജാസ്മിനെ. അപ്പം ഇങ്ങനെ എല്ലാവരുമായിട്ടും വന്നിട്ട് പാരൻസ് ഒരിക്കലും എന്താണ് പുറത്ത് നെഗറ്റീവാണെന്നോ അല്ലെങ്കിൽ പുറത്ത് ഇങ്ങനെയാണെന്നോ പറയില്ല. പക്ഷെ പലരും വന്ന സമയത്ത് ഊക്കി വിട്ടിട്ടുണ്ട് ജാസ്മിനെ. വാഴത്തോപ്പിലെ കാര്യം പറഞ്ഞിട്ടും അങ്ങനെയുള്ള പല കാര്യങ്ങൾ പറഞ്ഞിട്ടും ജാസ്മിനെ ഊക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്നേഹയാണെങ്കിലും പലരും ഊക്കിയിട്ടുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, കാരണം കുടുംബ പ്രേക്ഷകർക്കിടയിൽ ഇവർ സായിയൊക്കെ വിചാരിച്ചിരിക്കുന്നത്, അർജുനൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇത്രയും നാളും ഗബ്രിയുടെ കൂടെ നടന്നപ്പോൾ കാണിച്ചു കൂട്ടിയ കോപ്രായത്തങ്ങൾക്കെല്ലാം അതൊക്കെ ഇപ്പൊ പോസിറ്റീവായിട്ടുണ്ട്, അതായത് അതൊക്കെ ജനങ്ങൾ മറന്നു എന്നാണ് ഇവർ കരുതിയേക്കുന്നത്. ഒരിക്കലും ഒരു ജനങ്ങളും അതൊന്നും മറന്നിട്ടില്ല. ഈ PR workers അല്ലാതെ പുറത്ത് സത്യം പറഞ്ഞാൽ ഒരാൾ പോലും ഈ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾ ഇപ്പോഴും കാണിച്ചു കൂട്ടുന്നുണ്ട് ഗബ്രിയുടെ പേരിൽ, അതൊന്നും ഒരാൾ മറന്നിട്ടില്ല. അത്രയും ആൾക്കാരുടെ മനസ്സിലും എന്താണോ ആദ്യം തൊട്ട് ജാസ്മിനെ പറ്റിയുള്ള ഇമേജ് അത് തന്നെയാണ് ഇപ്പോഴും ഉള്ള ഇമേജ്. സായിയും അർജുനും കൂടി ജാസ്മിനെ പൊക്കി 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 കൊണ്ടുപോയി ഇങ്ങനെ വെച്ചിരിക്കുകയാണ് മുകളിൽ. അപ്പോൾ അത് കേട്ടിട്ട് ജാസ്മിൻ പറയാണ്, ഓ പുറത്ത് പോയാൽ എല്ലാവർക്കും എന്നെ ഇഷ്ടമായിരിക്കും, ഇപ്പം എല്ലാവരും എന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ, എൻ്റെ നെഗറ്റീവ്സൊക്കെ മാറിയിട്ടുണ്ടാവും, എല്ലാം പറഞ്ഞു തീർക്കാൻ പറ്റുമായിരിക്കും അല്ലേ എന്നുള്ള രീതിയിലൊരു സംസാരമാണ് ജാസ്മിൻ. സത്യം പറഞ്ഞാൽ കേട്ടിട്ട് ചിരിയാണ് വരുന്നത്. അൻസിബിനെ പറ്റിയിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ടായിരുന്നു ജാസ്മിൻ, അത് മല്ലനെയാണ് പറയുന്നത്. അതായത് സായിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിൽ സ്ട്രോങ് ആയിട്ടുള്ള ഗേൾസ് ആരൊക്കെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ സായി പറയുന്നുണ്ട് ടോപ്പ് 5-ൽ ഉണ്ടാകുന്ന സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാർ നീയും നന്ദനിയാണെന്ന്, ജാസ്മിനും നന്ദനിയാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് സായി, എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട് അൻസിബയുടെ കാര്യത്തിൽ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് പറയുന്ന സമയത്ത് ജാസ്മിൻ പറയാണ് പുച്ഛത്തോടു കൂടി, അതിനെന്ത് ചെയ്തിട്ടാണ് ഇവിടെ, എന്ത് ചെയ്തിട്ടാണ് ഹും എന്നുള്ള രീതിയിൽ ഒരു പുച്ഛഭാവത്തിൽ അൻസിബേനെ പറ്റിയിട്ട് പറയുന്നുണ്ട് ജാസ്മിൻ. അതായത് എന്ത് ചെയ്തിട്ടാണ് ഇവിടെ നിൽക്കാൻ, ടോപ്പ് 5-ൽ വരാൻ അവൾ എന്താണ് ചെയ്തത് എന്നുള്ളത്. എന്തായാലും എനിക്ക് പറയാനുള്ളത്, ജാസ്മിനെ പോലെ നക്കിയും കടിച്ചും മറ്റേ ഇങ്ങനെയൊന്നും അല്ല നമ്മുടെ അൻസിബ നിന്നിട്ടുള്ളത്. അൻസിബ നല്ല നല്ല രീതിയിൽ മെച്യൂറായിട്ടാണ് നിന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഭയങ്കര ഡീസൻ്റ് ആയിട്ടാണ് അവിടെ കളിച്ചിട്ടുള്ളത് അൻസിബ. അതുകൊണ്ട് തന്നെ അൻസിബക്ക് ഇപ്പോഴും നല്ല രീതിയിൽ വോട്ടിങ്ങിലൊക്കെ നല്ല രീതിയിൽ കയറിക്കൊണ്ടിരിക്കുകയാണ് അൻസിബ. അൻസിബ ഒരിക്കലും പുറത്താൻ തോന്നില്ല. അൻസിബ എന്തായാലും ടോപ്പ് 5-ൽ ഒരാൾ അൻസിബ തന്നെയായിരിക്കും, അത് ഉറപ്പിച്ച കാര്യമാണ്. കാരണം നല്ല രീതിയിൽ നിന്ന് കളിക്കുന്നതിന് നല്ല പ്രേക്ഷക പിന്തുണയുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.